നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
പിതാവിന്റെ സ്മരണക്കായി നാടിന് ഉപകാരപ്പെടുന്ന സേവന പദ്ധതികൾ സമർപ്പിച്ച് മക്കൾ. മംഗലം ചേന്നരയിൽ മരണപ്പെട്ട പെലാംപറമ്പിൽ ഹംസ എന്ന മലായി ബാവയുടെ സ്മരണ നിലനിർത്താൻ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും സിസിടിവികളും ഒരുക്കിയാണ് കുടുംബം മാതൃകയായിരിക്കുന്നത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ സമർപ്പണം വ്യാഴാഴ്ച Tirur ട്രാഫിക് എസ്ഐ ജോബി വർഗീസ് നിർവഹിച്ചു.
നമ്മുടെ വെയിറ്റിംഗ് ഷെഡ് നിങ്ങൾക്കായി തുറന്നുതരാണ്. ഓക്കെ അല്ലേ? ഏറ്റവും നല്ലൊരു കാര്യം അദ്ദേഹം ചെയ്തത്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു സംഗതി. അദ്ദേഹത്തിന്റെ വാപ്പയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ ചേന്നര ജംഗ്ഷനിൽ ഒരു വെയിറ്റിംഗ് ഷെഡ് ആവശ്യ ഘടകമാണ്. ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായൊരു സംഗതി തന്നെയാണ് വന്ന് കണ്ടതെന്ന് എനിക്ക് മനസ്സിലായത്. സൗകര്യക്കുറവ് കുറച്ചുണ്ട്. ഒരു അഞ്ചോ പത്തോ ആയിരിക്കും നിൽക്കാനുള്ള സൗകര്യമുള്ളൂ തോന്നുന്നല്ലേ? എന്തായാലും ഉള്ള സൗകര്യം നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ മകന്റെ പേര് അൻവറിന് പ്രത്യേകം അഭിനന്ദനം. പിന്നെ ഇതിൽ സഹകരിച്ച എല്ലാവർക്കും അഭിനന്ദനം.
കഴിഞ്ഞ മാസം 25-നാണ് 94-കാരനായിരുന്ന ഹംസ മരണപ്പെട്ടത്. മലായി ബാവ എന്ന പേരിൽ നാട്ടുകാരുടെ പ്രിയങ്കരനായിരുന്ന ഹംസ ചേന്നരയിലെ പൗരപ്രമുഖനും മത സാമൂഹിക രംഗത്തെ നിറ സാന്നിധ്യവുമായിരുന്നു. ചേന്നര അങ്ങാടിയിൽ തിരൂർ ഭാഗത്തേക്ക് ബസ് കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയാണ് കേന്ദ്രം നിർമ്മിച്ചത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്കിനി മഴയെയും വെയിലിനെയും പേടിക്കാതെ ബസ് കാത്തിരിക്കാം. അങ്ങാടിയുടെ സുരക്ഷയ്ക്കായി 4 സിസിടിവി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ബാവയുടെ മക്കളായ നാസർ, അൻവർ, നൂർജഹാൻ എന്നിവരാണ് പദ്ധതിയുടെ ശില്പികൾ. കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിൽ വൻ ജനാവലിയാണ് പങ്കാളികളായത്.
വലിപ്പം കൂടിയപ്പോഴേ
ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് പൂതേരി നാസർ ക്ലോക്ക് സമ്മാനിച്ചു. മംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി അധ്യക്ഷത വഹിച്ചു. മംഗലം സഹകരണ bank president V Ashkar Ali, JCI Tirur president Rifa Shelees, Anwar Malayi, N Najmuddin എന്നിവർ സംസാരിച്ചു. P P Kunju, N Kunhippa master, K P Meghanathan, C T Kunhimoosa, Nasar Malayi, N Ahmed Kutty master, K P Krishnan, P V Alikutty എന്നിവർ സംബന്ധിച്ചു. Editor live, Mangalam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.